നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ സഞ്ചരിച്ച സ്വകാര്യ വാഹനത്തിന് സൈഡ് കൊടുക്കാതിരുന്ന K S R T C bus ഡ്രൈവർക്കെതിരെ കേസെടുത്തു. തമ്പാനൂർ ഡിപ്പോയിലെ ഡ്രൈവർ യദു എൽ എച്ചിനെതിരെയാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. ഡ്രൈവർ മോശമായി പെരുമാറി എന്ന മേയറുടെ പരാതിയിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ രാത്രി പത്തരയോടെ തിരുവനന്തപുരം പാളയത്ത് വെച്ചാണ് സംഭവമുണ്ടാകുന്നത്. പട്ടം മുതൽ ബസ്സും കാറും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. K S R T C bus തങ്ങളെ ഓവർടേക്ക് ചെയ്യാൻ അനുവദിച്ചില്ല എന്നാണ് മേയറും കൂട്ടരും പരാതിപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ബസ് നിർത്തിയിട്ട സമയത്ത് മേയറുടെ വാഹനം കുറുകെ നിർത്തുകയും എന്താണ് സൈഡ് തരാത്തത് എന്ന് ചോദിക്കുകയും ചെയ്തു. മേയർക്കൊപ്പം ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും ഒപ്പമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഡ്രൈവറും മേയറും തമ്മിൽ തർക്കമുണ്ടാകുന്നത്. തന്നോട് മോശമായി പെരുമാറി എന്നാണ് ആര്യ രാജേന്ദ്രൻ പരാതിയിൽ പറയുന്നത്. ഇന്നലെ രാത്രി തന്നെ പോലീസ് എത്തി ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്ത് കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ എത്തിച്ചു. ഇന്ന് രാവിലെയാണ് ഡ്രൈവർക്ക് ജാമ്യം ലഭിച്ചത്. അതേസമയം ഡ്രൈവറുടെ പരാതിയിൽ കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തിട്ടില്ല. തന്നോട് മോശമായി പെരുമാറിയെന്നും K S R T C ബസിന്റെ ട്രിപ്പ് മുടക്കുകയും വാഹനം ബസ്സിന് കുറുകെ നിർത്തിയിട്ടു എന്നും ചൂണ്ടിക്കാട്ടിയാണ് ഡ്രൈവർ പരാതി നൽകിയത്. ഈ പരാതിക്ക് ആധാരമായ തെളിവുകളുമുണ്ട്. എന്നാൽ പോലീസ് കേസെടുക്കാതെ ഉഴപ്പിക്കളിക്കുകയാണ് എന്ന ആക്ഷേപവുമുണ്ട്. അതേസമയം ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്കത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഏത് സർക്കാരാണെങ്കിലും കുഴപ്പമില്ലെന്നും ശമ്പളം തന്നിട്ട് വർത്തമാനം പറയാനെന്നും ഡ്രൈവർ മേയറോട് പറയുന്നതും ദൃശ്യങ്ങളിൽ ഉണ്ട്. പോലീസ് പക്ഷപാതപരമായി പെരുമാറി എന്നാണ് ഡ്രൈവർ അടക്കമുള്ളവർ പരാതിപ്പെടുന്നത്. മേയർ വാഹനത്തിന് കുറുകെ വണ്ടി നിർത്തി ട്രിപ്പ് മുടക്കി K S R T C സംവിധാനത്തെ തന്നെ വെല്ലുവിളിച്ചു എന്നും മേയർ അനാവശ്യ രീതിയിലുള്ള പെരുമാറ്റം നടത്തി എന്നുമുള്ള പരാതിയാണ് ഉയരുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ പോലീസ് കേസെടുക്കാത്തത് വ്യാപകമായ പരാതിക്ക് ഇടയാക്കിയിട്ടുണ്ട്. മേയർക്ക് അനുകൂലമായ രീതിയിൽ കണ്ടോൺമെന്റ് പോലീസ് പെരുമാറി എന്നും പരാതിയുണ്ട്.